പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മൾ നിർത്തിയെടുത്തുനിന്ന് തുടങ്ങുവാണ്. ഇതും 2-3 ദിവസത്തെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു വ്ളോഗാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അവക്കാടോ നോക്കിയപ്പോഴത്തേക്കും പഴുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അത് ഞാൻ മുറിച്ചത് ഒരു പാത്രത്തിലാക്കി അടച്ചു വെച്ചായിരുന്നു. അടച്ചു വെച്ചത് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പഴുത്ത്. കുറച്ച് ഭാഗമൊക്കെ ചീത്തയായിട്ട് പോകും, എന്നാലും നമ്മൾ ബാക്കിയൊക്കെ കഴിയാൻ നേരത്ത് നമുക്ക് കുറച്ച് കിട്ടും. ഷെയ്ക്ക് അടിക്കാനുള്ളത് കിട്ടി. അങ്ങനെ അമ്മ ഉള്ളൊരു ദിവസമായിരുന്നു, നല്ല മഴയുമായിരുന്നു. നാൻസിക്കാണെങ്കിൽ നല്ലപോലെ തയ്ക്കാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഒഴിവാക്കി ചോറ് കഴിച്ച് സംതൃപ്തി അടയാന്ന് വിചാരിച്ച് അങ്ങനെ അമ്മ മുട്ടയൊക്കെ പൊരിച്ച് തലേ ദിവസത്തെ ഇച്ചിരി കറി ഉണ്ടായിരുന്നു, അതും കൂട്ടി ഞങ്ങൾ ചോറ് തിന്നു.
പാൻറ് കയറ്റിയിട്ടിട്ടാണോ ഹായ് പറയണത്?
അല്ലെങ്കിൽ മോശമല്ലേ?
ഇത് ചോറാണ്, ചോറ് ചോറ്.
ഞാൻ അടുക്കള കയറാത്ത ദിവസമായതുകൊണ്ട് ഈ വീട്ടിൽ ചോറാണ്. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.
ഇവിടെ കുഴയാണ്, കുഴ. ഇന്ന് കുഴച്ചടിക്കാനാ പോണത്.
തലേ ദിവസത്തെ മീൻ ചട്ടിയുടെ അകത്തിട്ട് കുഴക്കാൻ പോവുക.
ഇത് നമ്മുടെ തലേ ദിവസത്തെ ചെമ്മീനും ഉരുളൻകിഴങ്ങും കൊണ്ടുള്ള ഒരു മസാലക്കറിയായിരുന്നു. അങ്ങനെ അതും മുട്ട പൊരിച്ചതും പിന്നെ നമ്മുടെ മീൻ ചട്ടിക്കകത്തിട്ട ചോറ് 3 പേര് മൂന്നായി വീതിച്ചെടുത്തു. അത് ഉച്ചിരി വെച്ച് ഞങ്ങൾ രാവിലത്തെ പരിപാടി അങ്ങനെ ഒതുക്കി. അടുക്കളയിൽ ഓമനിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ. കൊച്ചാണെങ്കിൽ ഒന്നിനും സമ്മതിക്കുകയില്ല. നാൻസിക്കാണെങ്കിൽ എപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാലും ഫോണൊക്കെ കണ്ടുകൊണ്ട് വേണം കഴിക്കാനായിട്ട്. ഇവളുടെ സ്ഥിരം പരിപാടിയാണിത്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എന്നെ കൊണ്ട് വെള്ളവും ചായ എടുപ്പിക്കില്ല, അവൾ മറന്നു പോകും. ഞാനാണെങ്കിൽ ചോറ് തിന്നു കഴിഞ്ഞിട്ട് വായിൻ്റെ രുചി ഒന്ന് മാറ്റാൻ ഇച്ചിരി ചക്ക വറക്കിട്ട് പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കാനുള്ള നേരമില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം ആൾക്കാർ വരും. ഒരു അമ്മയ്ക്കും കുഞ്ഞിനും അപ്പനും നമ്മൾ തയ്ക്കുന്നില്ല, കുഞ്ഞിനും അമ്മയ്ക്കും ഉള്ളതാണ് ചെയ്യുന്നത്. അത് രണ്ടുപേർക്കും സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് കുഞ്ഞിനൊരു ജുബ്ബ ടൈപ്പ് പോലെ, അമ്മയ്ക്കൊരു ഇങ്ങനെ. അപ്പം ഞങ്ങൾ അവൾ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത് യൂനെക്ക് മതിയെന്നാണ്. നാൻസി ഇങ്ങനെ പെട്ടെന്ന് ഇന്ന് രാവിലെ കണ്ട ഒരു നെക്കാണിത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യമേ വെട്ടിക്കൊണ്ട് വന്നത് അത്രയ്ക്ക് ഒരു ഇറക്കം ഉണ്ടായിരുന്നില്ല. രണ്ടാമത് വെട്ടിക്കൊണ്ട് വന്ന് കാണിച്ചതാണ്. ഓരോ ഉടുപ്പും തയ്ക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ വെച്ച് നോക്കിയും പിടിച്ചും ഒക്കെ ഇങ്ങനെ ചുമ്മാ നമ്മൾ തോന്നിയ പോലെ തയ്ച്ച് പെട്ടെന്ന് അങ്ങോട്ട് മാറുമല്ല, ഇങ്ങനെ സമയം എടുത്തിട്ടാണ് നാൻസി ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പെർഫെക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അധികം അതിനകത്തോട്ട് അഴിച്ചു പണിക്ക് പിന്നെ പോകേണ്ടി വരില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്.
Nicy എന്തെങ്കിലും ഒന്ന് തിന്നാനുണ്ടാക്കി.
എന്താ വേണ്ടേ?
ഈ വീട്ടിൽ കുറച്ച്.
ഞാൻ അതിനിടയ്ക്ക് അമ്മ ക്യാബേജ് തോരനും വെച്ചായിരുന്നു. ഞാൻ മീനൊക്കെ വറുത്തോണ്ടിരിക്കുമ്പോൾ നാൻസിക്ക് എന്തെങ്കിലും കുറയ്ക്കണം. ചക്കവറ ഞാനും അമ്മയും കൂടി കാലിയാക്കി കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞങ്ങൾ തിന്ന് തീർത്തു പോയി. നാൻസിയുടെ കാര്യം മറന്നുപോയി. അങ്ങനെ അത് ചില്ലി സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടൊരു പോപ്കോൺ ആയിരുന്നേ. അവളെ തന്നെ തപ്പിയെടുത്തത് എന്നാൽ പോപ്കോൺ എങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. പക്ഷെ അത് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ.
പിന്നെ Nancy എടുക്കണുണ്ടായിരിക്കും അല്ലേ?
സാധാരണ പോപ്കോണാണ് നല്ലത്. ചില്ലി പേരിൽ തന്നെ ഉള്ളതുപോലെ തന്നെ നല്ല എരിവും ഉണ്ടായിരുന്നു.
നല്ല സമയം എടുത്തല്ലേ അത് തയ്ച്ചെടുക്കാനായിട്ട് ആ ടോപ്പ്.
അതിനോട് നമുക്കൊരു സുഖം തോന്നിയില്ല. ചുണ്ടത്തൊക്കെ പറ്റുമ്പോൾ അവിടെയൊക്കെ ഒരു ഇച്ചിരി പുകയണ പോലെയൊക്കെ തോന്നി.
ഇത് എളുപ്പമാണ്. അത് ഇങ്ങനെ കോളർ വെക്കുന്നുണ്ടാനേ.
അതൊരു രസമുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയുടെ ഒതുക്കി കേട്ടോ. നല്ല സമയം എടുത്തിട്ടാണ് അന്നത്തെ ദിവസം ആ കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞ് പാൻറ്റും ആ ഒരു ഇത് ഞാൻ പറയും, എടീ നീ ജുബയൊക്കെ തയ്ച്ചല്ലേ, ഇതാദ്യമായിട്ട് ചെയ്തതാണ്, ജുബ കുഞ്ഞിന് വേണമെന്ന് പറഞ്ഞപ്പോൾ നാൻസി പറഞ്ഞു, അയ്യോ ജുബയൊന്നും തയ്ക്കാൻ എനിക്കറിയില്ല. അപ്പോൾ അവള് പറഞ്ഞു, ജുബയായിട്ടൊന്നും വേണ്ട, എന്തെങ്കിലും ഒന്ന് നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് ഉടുപ്പ് മറ്റേ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കില്ലേ അതിൻ്റെ ഒരു ചെറിയൊരു വേർഷൻ മതിയെന്ന് പറഞ്ഞ് കൊടുത്തതാണ്. അങ്ങനെ അവസാനം നാൻസി ഒരു ജുബയാക്കി എടുത്ത് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അമ്മയുടെ കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ജുബയും കഴിഞ്ഞ് പിന്നെ ഒരു പാൻറ്റും വേണം. വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ ഇത് കഴിഞ്ഞപ്പോൾ. കാരണം ടോപ്പ് പാനൽ കട്ടാണ്. പാനൽ കട്ടാണെങ്കിലും ഈ മെറ്റീരിയലൊക്കെ ഇച്ചിരി സമയമെടുക്കും. പാനൽ കട്ട് പിന്നെ നെക്ക് അതൊക്കെ പിന്നെ ഹെമ്മിങ് പരിപാടിയൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. ഞാൻ ഈ ഹെമ്മിങ്ങും കൊളുത്ത് പിടിപ്പിക്കലും അങ്ങനത്തെ പരിപാടികളെ ചെയ്യാറുള്ളൂ. ബാക്കി കാര്യം ചെയ്യാറില്ല, എനിക്കറിയില്ല. അങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ഓഗസ്റ്റ് മാസം അല്ലെ, ഇതിപ്പോൾ ജൂലൈ അല്ലേ, ജൂലൈ നല്ലൊരു തിരക്കുള്ള ദിവസം കേട്ടോ. നമുക്ക് നമ്മുടേതായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കുറച്ചധികം പരീക്ഷണങ്ങൾ നടത്തണമെന്നുണ്ടായിരുന്നു. എൻ്റെ കളറൊക്കെ മേടിച്ചിട്ട് അവിടെ ഇരിക്കുക, എനിക്കതൊക്കെ ഒന്ന് മുക്കിപ്പൊക്കണമെന്നുണ്ട്. പക്ഷെ തീരെ സമയമില്ല കേട്ടോ. നമ്മളെ ആൾക്കാരുടെ കൊടുത്തു വിടാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാണ് കുട്ടി ജുബ. ഇത് സ്ലീവ് ഒരു ഇച്ചിരി ഇറക്കം കുറച്ച് കേട്ടോ. കൊച്ചിന് ഭയങ്കര പെർഫെക്റ്റ് ഇതായിരുന്നു, അളവായിരുന്നു. പക്ഷെ അവന് ഈ ഫുൾ കൈ പൊതുവെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഇച്ചിരി കരച്ചിലൊക്കെ ആയിരുന്നു. കുഞ്ഞ് വന്ന് ഇട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ പാനൽ കെട്ട് തയ്ച്ചത്. ഒരു ഡ്രസ്സ് പോലെ തയ്ച്ചേക്കുന്നതാണ്. അടിയിലോട്ടൊന്നും നമ്മൾ ഇടുന്നില്ല. പിന്നെ നാൻസി ഇങ്ങനെ പറഞ്ഞായിരുന്നു, ചുമ്മാ കുഞ്ഞു പഫ് കൈയൊക്കെ വെച്ചിട്ടുണ്ട്, ഇത് വേണമെങ്കിൽ ഒരു ഇതും ആക്കാം, സൽവാറും ആക്കാം, നല്ലൊരു പാൻറ്റും ഒരു ഷോളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും, ഭംഗിയുണ്ടാവും. അങ്ങനെ അവസാനം ഒന്നും കൂടി അളവുകളൊക്കെ കറക്റ്റൊക്കെ ആണോ എന്നൊക്കെ നോക്കുവാണ്. അപ്പോഴാണ് നാൻസി, അമ്മ പുറത്താണ് ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. നാൻസിയുടെ ചെരുപ്പൊക്കെ കിയ ജനല വഴി പുറത്തോട്ട് എറിഞ്ഞേക്കുവാണ്. അതൊക്കെ അമ്മ തപ്പി എടുത്തോണ്ട് വരും കേട്ടോ. അമ്മ ശരിക്കും പറഞ്ഞാൽ പുറത്തൊന്ന് ഇതുപോലെ ചുറ്റി തിരിഞ്ഞില്ല ആ ചെരുപ്പിന്റെ കാര്യത്തിൽ തീരുമാനമായേനെ. കാരണം നമ്മൾ ആ സൈഡിലോട്ടൊന്നും പോകത്തൂല, അത് മഴയത്തൊക്കെ നനഞ്ഞ് ചീത്തയായി പോയേനെ. അങ്ങനെ അവള് വന്ന് കൂട്ടുകാരിയും ഹസ്ബൻഡും വന്ന് കൊച്ചിനിട്ട് നോക്കുവാട്ടോ. ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു, ഒന്നും ചെയ്യണ്ടായിരുന്നു. പക്ഷെ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു, അവന് ഫുൾ കൈ തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഗീതിക്ക് അതൊക്കെ ഇട്ട് നോക്കിയ ഗീതി ഈ നെക്ക് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത് എനിക്ക് ഈ നെക്ക് വേണമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇത് നല്ല രസമുണ്ട് നെക്ക് കാണാനായിട്ട്. അങ്ങനെ അവളെല്ലാം ഫിറ്റിംഗ് ഒക്കെ ഓക്കെ ആയിരുന്നു. ഇച്ചിരിയൊക്കെ ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ സെറ്റാക്കി.
കപ്പലണ്ടി വേണോ? കപ്പലണ്ടി നമ്മളിത് ഊതണം. ഇവിടെ വെച്ച് ഊതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അടിച്ചു വാരി കളയേണ്ടി വരും. അപ്പൊ നമുക്ക് പുറത്ത് പോയി ഊതാം.
ഊതാ.
ഇവിടുത്തെ മെയിൻ കപ്പലണ്ടി തീറ്റക്കാർ കിയാണ്. കിയേനെ ഇടയ്ക്കൊന്ന് അടക്കി ഒതുക്കാനായിട്ട് കപ്പലണ്ടി മേടിക്കണം കേട്ടോ. ഇത് ഇങ്ങനെ കുറച്ച് അതുമിട്ട് കടിപിടി കൂടിക്കൊണ്ട് കിടക്കും. നോക്കിയിരിക്കണം, അല്ലെങ്കിൽ എന്ത് കാണിക്കണമെന്ന് ഒരു പിടിയില്ല. അങ്ങനെ അന്നത്തെ ദിവസം ശുഭം കേട്ടോ. അന്നത്തെ ദിവസം തീർന്നു ഫുള്ള്. ആ ജുബ ആ കുഞ്ഞിനൊരു കുഞ്ഞു പാൻറ്റും ആ ടോപ്പും തയ്ച്ചു കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. അവർ വന്ന് പിന്നെ ഇട്ട് നോക്കി എല്ലാം അവർക്ക് വേണ്ടിയിട്ടുള്ള സാധന കാര്യങ്ങളൊക്കെ പിന്നെ ഷേപ്പ് ചെയ്യലും അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തീർന്നു പോയി. അങ്ങനെ പിറ്റേ ദിവസമാണിത്. പിറ്റേ ദിവസം പിന്നെയും നമ്മൾ അടുക്കളയിൽ കയറണം, അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടതുണ്ട്. ഇടിയപ്പം കറി ഞാനുണ്ടല്ലോ ഈ ഗ്രീൻ പീസ് കറിയിൽ ഇച്ചിരി കാഷ്യൂനട്ടും തേങ്ങയും കൂടി അരച്ച് ചേർത്തതാണ്. നാൻസി പറഞ്ഞു ഇനി മേലായി പൊട്ടക്കറി ഇവിടെ ഉണ്ടാക്കി പോവല്ലെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഉണ്ടാക്കിയപ്പോഴത്തേക്കും തീരെ കൊള്ളിയല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സിമെന്റ് വന്ന് നമുക്ക് ടൈലിടൽ ആരംഭിക്കാൻ പോവുകയാണ്. ഈശ്വരാ, എത്രയും പെട്ടെന്നൊന്ന് പണി കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞങ്ങളിങ്ങനെ വെമ്പി വെമ്പി ഇരിക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും അങ്ങോട്ടൊന്ന് ഇതൊക്കെ സെറ്റാക്കി. ഇത് നോക്കിക്ക്, തുണി എന്ന് വെക്കാൻ സ്ഥലമേ ഇല്ല. ആൾക്കാർ കൊണ്ടാ തന്നെ തുണിയൊക്കെ എവിടെയാ വെക്കണേന്ന് എൻ്റെ ദൈവമേ, ഭയങ്കര പാടാട്ടോ. സ്ഥലമേ ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ സാധനങ്ങൾ വെക്കാൻ തന്നെ സ്ഥലമില്ല. അതിൻ്റെ കൂട്ടത്തിൽ തുണിയും കൂടി വരാൻ നേരത്തെ ഭയങ്കര പാടാ. പിന്നെ ഈ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ടാണ് ഏറ്റവും പാട്. ഇവിടെയൊക്കെ വലിച്ച് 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 താഴത്തോട്ടിടും, പിന്നെ എടുത്ത് വെക്കും. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം പോയിട്ട് എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഒരു 4 കോട്ടൺ പീസ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ. അവളുടെ എന്നാൽ വേഗം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി ഞങ്ങളെല്ലാം എടുത്ത് വെച്ചതാണ്. ഇതൊക്കെ ഏത് പാറ്റേൺ ആണ് എന്നുള്ളതാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ തുണിയുടെ രീതികളും കാര്യങ്ങളും ഒക്കെ കണ്ട് അവൾ ജിസ്മി പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്നും വിളിച്ച് ശല്യപ്പെടുത്തിയാക്കല്ലേ നിങ്ങൾ, എന്നാന്ന് വെച്ചാൽ ചെയ്തേക്കണമെന്നാണ്, എല്ലാ കഴിവും പുറത്തെടുത്തേക്കണമെന്നാണ് അവള് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതിനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. അവൾ ദുബായിലാണ്. അപ്പോൾ അവൾക്ക് പ്രഗ്നൻസി ടൈമിൽ ഇടാൻ പറ്റിയത്, പിന്നെ ആഫ്റ്റർ പ്രഗ്നൻസിക്ക് ശേഷം ഇടാൻ പറ്റിയത് ഫീഡിങ് സിബൊക്കെ വെച്ചിട്ട് തയ്ക്കാനാണെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് 5-ാം തീയതി കൊടുക്കേണ്ടതാണ് ഈ സാധനങ്ങൾ. അങ്ങനെ ഞാൻ എല്ലാത്തിൻ്റെയും മെറ്റീരിയലിലൊക്കെ വിലയൊക്കെ നോക്കിയത് കാണിച്ചതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ വില വന്നത് വെച്ചത് 175 രൂപ മീറ്ററിന് കേട്ടോ. ഇതൊരു 3.5 4 മീറ്റർ ഏതാണ്ടൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇതിന് 100 എത്രയാണ്, 122 തോന്നുന്നു. 122 രൂപ, 122 രൂപ. പിന്നെ ഒരു ആഷ് പോലത്തത് അതിന് 135 രൂപ കേട്ടോ. ഇതെല്ലാം അവളെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിച്ചതാണ്. കാരണം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ പൊട്ടായിപ്പോ എന്നാ ചെയ്യും, മറ്റുള്ളവർക്ക് വേണ്ടി സെലക്ട് ചെയ്യുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ. നല്ലത് ഏതാ ചീത്ത ഏതാന്ന് മനസ്സിലാവാണ്ടായി പോകും. പിന്നെ നൂലൊക്കെ വാങ്ങണം കേട്ടോ. നൂലൊന്നും ഒന്നിനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചുമ്മാ ഒന്ന് അലമാര ഞാൻ തയ്പ്പിയപ്പോൾ എൻ്റെ പഴയ ഒരു ചുരിദാർ കിട്ടിയതാണ്. ഇത് ഞാൻ തയ്ച്ചിട്ട് ഇട്ടിട്ട് പോലുമില്ല. നാൻസിനെ കൊണ്ട് തയ്പ്പിച്ചതല്ല, പുറത്ത് കൊടുത്ത് ചെയ്യിച്ചതാട്ടോ. എനിക്കെന്തോ തീരെ പിടിക്കാത്ത രീതിയിലാണ് എല്ലാം ചെയ്ത് വെച്ചത്. അതുകൊണ്ട് എനിക്കൊരു സുഖം തോന്നി. അത് മാത്രമല്ല, ഇതിടാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. കയ്യിൽ അവർ ആ സെയിം ഒരു ഓർഗൻസ പോലെയാണത്, അതിൻ്റെ സെയിം മെറ്റീരിയൽ കൊണ്ടാണ് ഞാൻ ലൈനിങ് ഇട്ട് വെച്ചേ. അതുകൊണ്ട് അത് ഇടുമ്പോൾ എന്തൊരു ചൊറിച്ചിലാണോ എൻ്റെ ദൈവമേ. ഞാൻ എടുത്തിടും, പിന്നെ എടുത്ത് ഊരി ഒഴുക്കും. പുതിയതല്ലേ, പൈസ ഒക്കെ കൊടുത്ത് തയ്പ്പിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇടാന്ന് വിചാരിക്കാൻ സമ്മതിക്കില്ല. ഭയങ്കര ചൊറിച്ചില്ല, ഇട്ട പാടെ തന്നെ ഊരിപ്പോകും നമ്മളറിയാണ്ട്. അപ്പം അതിപ്പോൾ നാൻസി ഒരു പുതിയൊരു സൂത്രം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടി എടുത്തതാട്ടോ. അതിന് ഞങ്ങളൊരു താജ്മഹൽ പണിയുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു കസിൻ്റെ ഉടുപ്പാണ്. ഇതും ഇപ്പം ഇവിടുന്ന് കിട്ടിയതാണ്. ഇത് ഇതുപോലെ എവിടെയോ തയ്ക്കാൻ കൊടുത്തിട്ട് കൊളായിപ്പോയത്, ഇറക്കമൊന്നുമില്ല.
നെക്കൊക്കെ ഇങ്ങോട്ടോ ഒക്കെ ഇരിക്കുവാണ്. അപ്പോൾ അത് നാൻസിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി അവളെ കൊണ്ടുവന്ന് വെച്ചതാണ്. അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതും പോയി. അങ്ങനെ ഇത് പിന്നെ കിയായ്ക്ക് വേണ്ടിയിട്ട് നാൻസി തയ്ച്ചതാട്ടോ. ഇത് ഇച്ചിരി കൂടെ കുഞ്ഞായിരുന്നപ്പോൾ തയ്ച്ചതാ. നല്ല രസമാണ് വെൽവെറ്റിന്. ഇത് ഇടുമ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഇത് കാണുന്നതിനേക്കാളും ഭംഗിയാണ് അവൾ ഇടുമ്പോൾ കാണാൻ. ഞങ്ങളാണെ നൂല് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കെട്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ആണ്ടേ പെരുത്ത മഴ. അപ്പം എന്ത് ചെയ്യും, എന്നാൽ പിന്നെ തുണി വെട്ടി വെച്ചേച്ച് പോകാമെന്നും കരുതിയിട്ട് നാൻസി വെട്ടാൻ വേണ്ടി എടുത്തതാട്ടോ. അങ്ങനെ അക്കാ പൊക്കാ വെക്കം പൊക്കമൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് നിന്ന് ആദ്യം ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. അങ്ങനെ അവസാനം ആദ്യം വിചാരിച്ചു ആദ്യം അവളെ സെലക്ട് ചെയ്തത് ഈ നിറമാണ്, എന്നാൽ ഇത് തന്നെ ഇരിക്കട്ടെ എന്നും കരുതി അത് ആദ്യം എടുത്ത് അതിൻ്റെ കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ പോവുകയാണ്. നാൻസി ഹെൽമെറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അവളുടെ കുഞ്ഞു തലയെ പോലും അത് കയറുന്നില്ല. ഒരു ഇച്ചിരി കൂടി വലിയ ഹെൽമെറ്റ് ഉണ്ടാക്കണ്ടേ, ഇത് നമുക്ക് വണ്ടിയുടെ കൂടെ ഫ്രീ കിട്ടിയ ഹെൽമെറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ നൂല് കടയിൽ വന്ന് പോലീസൊക്കെ ഇപ്പം അവിടെ ഇവിടെയൊക്കെ നിൽക്കും. 500 രൂപ പോകും. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് വെപ്പിച്ചതാണ്. കൺസീൽഡ് സിബും വേണം, നമുക്ക് കുറച്ച് നൂലും വേണം. അങ്ങനെ അതെല്ലാം ഞങ്ങൾ സെലക്ട് ചെയ്ത് പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നിരങ്ങാണ്ട് പറ്റിയില്ല. ഞങ്ങൾ നേരെ ചന്തയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. ചന്തയ്ക്ക് കഴിഞ്ഞ് നമ്മൾ മീനൊന്നും ഉണ്ടായിരുന്നില്ല. മീനൊക്കെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ ഒരു സുഖമില്ല ചോറ് കഴിക്കാനായിട്ട്. ചാള വാങ്ങാനാണ് പോയത്. ചെമ്മീൻ വേണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ ചെമ്മീനിട്ട് നോക്കാണ്ട് പോയപ്പോഴാണ് അവർ 50 രൂപ 50 രൂപ എന്ന് വിളിച്ച് പറഞ്ഞു. എത്രയും ചെമ്മീൻ 50 രൂപ ഉണ്ടായിരുന്നുള്ളേ. നല്ല മഴയില്ലായിരുന്ന, അതുകൊണ്ട് കിട്ടിയതാണ്. അങ്ങനെ 3 പങ്കാക്കി ഫ്രീസറിൽ കയറ്റി. അതിനിടക്ക് നമ്മളൊന്ന് പൊക്കത്ത് പോയി നോക്കുവാണ് ടൈലിന്റെ പണി എന്തായി എന്നറിയാനായിട്ട്.
ഗ്ലാസ് ഗ്ലാസ്.
കിയ, നീ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ?
ഈ സ്കൂളിൽ നിന്ന് വന്ന എങ്ങനെയാണ് എപ്പോഴും ഇങ്ങനെ ചിണുങ്ങിക്കൊണ്ടേയിരിക്കും, ഒന്നും ചെയ്യാൻ നമ്മളെ സമ്മതിക്കുകയില്ല. അങ്ങനെ നാൻസി നീലേമേൽ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ദേവന് തയ്ക്കാനായിട്ടൊരു കൂട്ടര്. അങ്ങനെ അവർ വന്ന് അവർക്കുള്ള അളവും കാര്യങ്ങളും എല്ലാം എടുത്തപ്പോഴത്തേക്കും നല്ലപോലെ സമയം പോയി. അതിൻ്റെ പുറകെ വേറൊരാൾക്കാരും കൂടി വന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവളുടെ വീഡിയോ ഒക്കെ കാണുമ്പം നമ്മളറിയാവുന്നവർക്കൊന്നും തയ്പ്പിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹമുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഒരു ആഗ്രഹമില്ലേ? അങ്ങനെ അവർക്ക് ആഗ്രഹം കൊണ്ട് അവർ വന്നതാണ്. തീരെ ഇതില്ല ശരിക്കും പറഞ്ഞാൽ ഈ ജൂലൈയിൽ ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. അതിനിടയ്ക്ക് വന്നതാട്ടോ. ഇതൊക്കെ എങ്ങനെ ചെയ്ത് തീർക്കുമെന്ന് നാൻസിക്ക് ഒരു പിടിയില്ല. കണ്ട കിയ അവിടെ ആ സൈഡിൽ നല്ല അലമ്പ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഗർഭിണിയുടേത് നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ബാക്കിയൊന്നും ചെയ്തില്ല കേട്ടോ. കാരണം ഇത് ദേ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വൈകുന്നേരം വരും. പെട്ടെന്ന് വിളിച്ചിട്ടല്ല, അവർ പറഞ്ഞായിരുന്നു വേഗം 3-ാം തീയതി വൈകുന്നേരം വേണമെന്ന്. എന്നാൽ പിന്നെ ഇത് വേഗം ഒന്ന് തയ്ക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ മറ്റേതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്, stitching വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാധാ സ്ലിറ്റഡ് ആണ്. അതുകൊണ്ട് ഇതങ്ങോട്ട് വേഗം തയ്ക്കാമെന്ന് കരുതി കണ്ടോ. ഇതേപോലെയൊക്കെ പല തവണ ഇത് പല വലിയ വലിയ ബോട്ടിക്കുകളൊക്കെ ഇതേപോലെയാണ് ഈ മാനിക്യൂണിലൊക്കെ വെച്ച് നോക്കിയാണ് എല്ലാം ചെയ്യുന്നത്.
അതാണ് അവിടെ ഒരു പെർഫെക്ഷൻ ഉള്ളത്. അതേപോലെയാണ് ഇവിടെ. ഇവിടെ ഇതേപോലത്തെ സ്മോൾ ആ ഒരു സൈസൊക്കെ വരുമ്പോൾ നാൻസിയുടെ മേത്ത് ഇതേപോലെ വെച്ച് നോക്കിയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷോൾഡറൊക്കെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അതൊക്കെ വെട്ടിക്കളയാനുള്ള പോർഷനാണ്. അതൊക്കെ നമ്മൾ വെട്ടിക്കളയാണ്ട് അടിച്ചു വെക്കുമ്പോഴാണ് കൊളായി പോകുന്നത്. പിന്നെ ഇതിനൊക്കെ ഉണ്ടല്ലോ ഒരു പാറ്റേൺ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമാണ്. ഇങ്ങനെ ഏത് നേരവും ഇങ്ങനെ വെച്ച് നോക്കിയൊന്നും ചെയ്യണ്ട. അങ്ങനെ പാറ്റേണൊക്കെ ഞങ്ങൾക്ക് മേക്ക് ചെയ്ത് വെക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഈ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് കുറച്ച് നാൾ ആരുടെയും ഓർഡർ സ്വീകരിക്കാണ്ട് കുറച്ച് ഇതിനകത്ത് കുറച്ച് പണിയുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പണിയുണ്ട്, അത് വേണം. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് അങ്ങനെ തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ തയ്യൽ അവിടെ നിർത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറ് തിന്നാൻ റെഡി ആയിട്ടിരുന്നപ്പോഴാണ് ജയസന്ധ്യ അൽഫാമും കൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ അൽഫാമും കുബൂസും കൂടി ഞങ്ങൾ ഇച്ചിരിച്ചേ കഴിച്ചു. എനിക്ക് നാൻസിക്കും ഒന്ന് മതി കേട്ടോ, ജേസന് ഒന്ന്. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ചിക്കനൊന്നും ഒരുപാട്, ഞങ്ങൾ ഈ മൊരിഞ്ഞ ഭാഗത്തിന്റെ ആൾക്കാരാണ്. പുറം മുഴുവൻ ചിരിച്ച് ചിരിച്ചേ തിന്നിട്ട് അകം തിന്നിയല്ല. അങ്ങനത്തെ തിന്നുന്നതായിട്ട് അഭിനയമാണ് ഭയങ്കര. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റുള്ള അൽഫാമാട്ടാ. ഈ പുള്ളി ചില സമയത്തൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെ അപ്പം ഞങ്ങളിങ്ങനെ കഴിക്കും. ഇത് കഴിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഓർക്കണത് പണ്ട് ഇതുപോലെ എല്ലാവരും അൽഫാം തിന്നണ കാര്യം പറയുമ്പോ അയ്യേ എന്നാണ് വെച്ചോണ്ടിരുന്നത്, അയ്യേ അൽഫാമാ. ഇപ്പതേ എന്നിട്ട് കൊതിയൂർന്ന പോലെ ചില നേരത്തൊക്കെ ഇങ്ങനെ ഇച്ചിരി അൽഫാം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ കൊതി, ഈ കൊതി പറച്ചിലേ ഉള്ളൂ കണ്ടരെ, അത്രയ്ക്കൊന്നും കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ ഞാനത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി വായിക്ക് ടേസ്റ്റ് മാറ്റാനായിട്ട് അമ്മയാണെങ്കിൽ നല്ലപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഇച്ചിരി എടുത്ത് വായിലോട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് സംതൃപ്തിയായത്. നല്ല രുചിയുണ്ടായിരുന്നു. അങ്ങനെ അത് ഇച്ചിരി എടുത്ത് തിന്നിട്ട് പിന്നെ അന്നത്തെ ദിവസം ശുഭം, അന്നത്തെ ദിവസം തീർന്നിരിക്കുകയാണ്. പിന്നെ പിറ്റേന്നായി. പിറ്റേന്നത്തെ അംഗം നിങ്ങൾക്ക് അറിയാലോ, സ്ഥിരം നടക്കുന്ന അടുക്കള ജോലികളെ സൈഡേ നടക്കുന്നു. കിയാനെ വേഗം ഒരുക്കുന്നു. കിയാനെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് സമാധാനപൂർവ്വം തയ്ക്കാനായിട്ട്. ഇവളുള്ളപ്പോൾ ഈ stitching വീഡിയോ ഒക്കെ എടുക്കുന്നത് ഒരു കയ്യിൽ കിയ, ഒരു കയ്യിൽ ഫോൺ. ഹാ ഹാ ഹാ, നല്ല സുഖമായിരിക്കും കേട്ടോ. ഭയങ്കര പാടായിരിക്കും ഇവളുടെ ഇതിന്റെ ശരിക്കും ഈ സൗണ്ട് മ്യൂട്ടാക്കാനുള്ള ഒരു പരിപാടി ഇല്ലെങ്കിൽ ഇവളുടെ ഹീറ്റിൽ മാത്രമേ ഈ വീഡിയോയിൽ കാണുകയുള്ളൂ. കീറിക്കൊണ്ടേ നടക്കും. ഒരു വയസ്സ് വരെ ശരിക്കും ഞാൻ എടുക്കുക പോലും വേണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഈശ്വരാ. അങ്ങനെ നാൻസി തയ്ച്ചോണ്ടിരിക്കുന്നു. ഞാൻ പത്രം നോക്കിയിട്ട് കുറേ നാളായി.
നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് പുട്ട്, കടല, ചെമ്മീൻ ഫ്രൈ.
അപ്പൊ തനിക്ക് ഉച്ചയ്ക്ക് വേണ്ടല്ലേ ചെമ്മീൻ? അപ്പൊ നാൻസി രാവിലത്തേക്കുള്ളത് ഉച്ചത്തേക്കുള്ള ചെമ്മീൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. നാൻസി ഉച്ചയ്ക്ക് അപ്പൊ ചോറും കോവയ്ക്കാത്തോരനും മാത്രം.
ഇല്ല.
ഇതിന്റെ കൈ വന്നേക്കുന്നത് സ്ലീവ് ലെസ് ആയിട്ട് പിന്നെ ഇച്ചിരി ഞൊറി ഞൊറി പോലെ ഇങ്ങനെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതാണ് അങ്ങനെ ഇത് വെട്ടുന്നത്. ഈ കട്ടിലയിലൊക്കെ പെട്ടെന്നുള്ള ഇച്ചിരി വെട്ടണാക്കി കട്ടിലെ തന്നെ ഇട്ട് വെട്ടും. അങ്ങനെ വെട്ടുന്ന വഴിക്ക് ഈ ബെഡ്ഷീറ്റിന് ചെറിയ ഓട്ടകളൊക്കെ വീഴും. അങ്ങനെ വീഴണത് അവിടെ ഇരിക്കും. കാരണം ഇവിടെ നിന്ന് എണീറ്റാ കട്ടിങ് ടേബിളിലാണെങ്കിൽ കട്ടിങ് ടേബിളല്ല, ഡൈനിങ് ടേബിളിലിട്ടാണല്ലോ ഇപ്പോൾ വെട്ടുന്നത്. എന്തെങ്കിലും സാധനങ്ങൾ അതിൻ്റെ മുതുകത്ത് കാണും. അതിൻ്റെ മുതുകത്ത് നിന്ന് എടുത്ത് മാറ്റുമ്പോഴേ നാൻസിക്ക് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര കട്ട കലിപ്പ. ഇനി ഇതിനുള്ള സെപ്പറേറ്റ് കട്ടിങ് ടേബിളൊക്കെ ആയിട്ട് വേണം ഒന്ന് സമാധാനത്തിൽ ഒന്ന് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ സ്ലീവ്. ഇത് ഇതേപോലെ വരും. അങ്ങനെ ഇതേപോലെ വരുന്നതൊക്കെ ഇതേപോലെയൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യണം. നോക്കിക്കേ, അതിൻ്റെ ആ പരിസരം മുഴുവൻ വൃത്തികേടാകും. ഇതൊക്കെ അടിച്ചു നോക്കേണ്ടത് ആരാണ്? ഞാനാണ്.
തുന്നിയേക്ക്.
എവിടെയാ തുന്നണ്ടേ?
അങ്ങനെ തയ്ച്ചു കഴിഞ്ഞു. ഫൈനലായിട്ട് അളവുകളൊക്കെ കറക്റ്റ് അല്ലേ എന്നിങ്ങനെ നോക്കുക കേട്ടോ. ഇതൊന്നും ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. വെച്ചടിച്ച പോലെ ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ വരാൻ നേരത്ത് തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിനകത്തിട്ട് അഴിച്ച് പണിയേ വേണ്ടല്ലോ എന്നൊരു സന്തോഷം, ഇടുന്നവർക്കാണെങ്കിലും ഒരു ഭയങ്കര സന്തോഷമല്ലോ, ഏത് കറക്റ്റ് എന്നുള്ളൊരു ഇത് വരുമല്ലോ. ഇച്ചിരി ലൂസായാലും കുഴപ്പമില്ല, മേത്തോട്ട് കയറിയില്ലെങ്കിലാണ് ഏറ്റവും ഒരു വിഷമം വരുന്നത്. അങ്ങനെ ഉടുപ്പ് റെഡി ആയിട്ടാണ് നാൻസി പറയുവാണ്, ഈ നിറം എനിക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്, ഇതുപോലൊരു നിറം എനിക്ക് വേണം എന്ന്.
നാൻസിക്ക് കുറയ്ക്കണം, തിന്നാനൊന്നുമില്ല. അവൾ എന്നോട് പറഞ്ഞ കടയിൽ പോകാൻ. അപ്പൊ ഞാൻ പറഞ്ഞു നീയും കൂടി വാ കടയിൽ പോകാൻ. അപ്പൊ അവള് വരികേല. അപ്പൊ ഞാൻ പറഞ്ഞേ ഇത് ഇച്ചിരി വറുത്ത് തരാത്ത. ഏ ലുലുമഴോ
കോട്ടയത്ത് തുടങ്ങിയിട്ട് നമുക്കെന്താ കാര്യം?
അതെ, നമ്മക്ക് എളുപ്പം ഇടപ്പള്ളി ലുലു തന്നെയായിരിക്കും പോകാൻ എളുപ്പം.
നമുക്കെപ്പോഴും എളുപ്പം മറ്റേ ലുലു തന്നെ ആയിരിക്കും. കോട്ടയത്ത് വൈക്കത്ത് തുടങ്ങാൻ പറ യൂസഫ് അലിയുടെ.
അതെ, കോട്ടയം.
ഈ ബദാം ചുമ്മാ കടിച്ച് തിന്നാൻ ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. പക്ഷേ ഈ ബട്ടറിലിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്തിട്ട് തിന്നുമ്പോൾ നല്ലപോലെ ക്രിസ്പി ആവുവേ. ഈ ഡയറി മിൽക്കിനകത്തൊക്കെ ഇരിക്കുന്ന ഒരു ഈ ബദാമിന് ഭയങ്കര ടേസ്റ്റ് അല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അതേപോലെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾക്ക് കാരമലൈസ് ചെയ്യണം. ആരോ ഇതുപോലെ ചെയ്യണൊക്കെ വീഡിയോ കണ്ടപ്പോൾ മുതൽ അത് തിന്നണമെന്ന് ആഗ്രഹം. പക്ഷേ ബദാം അങ്ങനെ വെച്ചിട്ട് കൊള്ളില്ലായിരുന്നു. അവസാനം ഞങ്ങൾ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ എസ്കേപ്പായി. തീരെ കൊള്ളില്ല, മോശം മോശം മോശം. അങ്ങനെ എനിക്ക് പിന്നെ ഹെമ്മിങ് പരിപാടി ഉണ്ടായിരുന്നു. നാൻസി വിശ്രമിക്കാൻ പോയി. ഞാൻ അപ്പം ആ ഇടവേളയിൽ ഹെമ്മിങ് പരിപാടിയെല്ലാം ചെയ്തു തീർത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം നാൻസി വേഗം പോകാൻ, നമുക്ക് വേഗം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളെ വേഗം വിളിച്ചു വരുത്തി. ഇത് നമ്മൾ stitching വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയൂ.
ഇനിയിപ്പോ സിബ് ഷേപ്പ് കവറായി പോകൂ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വെച്ച് അടിക്കുമല്ലേ?
സിബ് ഷേപ്പ് കവറായി പോകും. എന്നിട്ട് ഇത് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ഷേപ്പ് അടിക്കുക.
അപ്പൊ നമ്മളിങ്ങോട്ട് നീട്ടും, ഇങ്ങനെ അടിക്കും.
എന്നിട്ട് അപ്പം അവൾക്ക് ഇവിടെ വരെ സിബ് ഇടാനായിട്ട്.
Okay okay okay.
എത്ര നാളായി, എത്ര നാളായി. വല്ല വല്ല വിവരം ഉണ്ടോ ഇതിനെപ്പറ്റി?
ഇല്ലടി നാൻസി, എനിക്കറിയാമെങ്കിൽ ഞാൻ പണ്ടേ നിന്നെ ചിക്കി മാറ്റിട്ട് ഇതിനകത്ത് കയറിയിരുന്നേനെ.
അതുകൊണ്ടാ ദൈവം തരാത്തത് അഹങ്കാരം.
എനിക്കെന്തോ ഇതൊന്നും പിടികിട്ടറില്ല.
ഓടി എടി, ആദ്യം ഇവിടെ കയറി ഇരിക്കണോടി, എന്നാലും ഇതൊക്കെ പിടികിട്ടുള്ളൂ. ഇവിടെ കയറി ഇരുന്ന് ഞാൻ അഞ്ഞാടിക്കണം.
അത് ശരിയാ.
എടി എനിക്ക് അങ്ങനെ വേണം, എടി എനിക്ക് ഇങ്ങനെ വേണം. അപ്പൊ നീ അയ്യോ അയ്യോ വെക്കാം വെക്കാം, അയ്യോ എനിക്കങ്ങനെ വേണ്ട, എനിക്കറിയാം. അത് ഞാൻ ഈ ഇൻവിസിബിൾ സിബൊക്കെ എങ്ങനെയാണാവോ പഠിച്ചത്?
നമ്മുടെ അമ്മ വെറും ബെറ്റിക്കോട്ട് തയ്ക്കാൻ പോയിട്ട് ഷോർട്ട് ടോപ്പ് നമുക്ക് തയ്ച്ചതെന്ന് ഓർക്കണില്ലേ നീ?
യെസ്, അതുപോലെ
അതെങ്ങനെയാ അമ്മ ബെൽ ബോട്ടം പാൻ്റൊക്കെ അടിച്ചത് അതിലന്ന്?
അത് ഓർക്കുമ്പോ എനിക്ക് അത്ഭുതമാകുന്നു. നല്ല സൂപ്പറായിട്ട് തയ്ക്കും. എൻ്റെ ഓർമ്മകളിലുള്ളത് ശരിയാണെങ്കിൽ നന്നായിട്ട് തയ്ച്ചായിരുന്നു. വളരെ മനോഹരമായി തയ്ച്ചു തന്നായിരുന്നു. അവളൊരു കില്ലാടിയായിരുന്നപ്പ. ഇത് മതിയാടി ഇറക്കമൊക്കെ.
ഇച്ചിരി കുറവുള്ള പോലെ തോന്നണം ലേഡി നാൻസി.
നോക്കാം.
കിയ സ്കൂളിൽ നിന്ന് വന്നതിന് മുന്നേ അതിനൊരു തീരുമാനമാക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കരണ്ട് പോയി കേട്ടോ, കരണ്ട് ചതിച്ചു. എന്നാൽ പിന്നെ പുറത്തു പോകാം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, വന്ന വഴിക്ക് കിയാനേയും കൂട്ടാന്ന് വെച്ചു.
ബാഗ് വേണ്ടേ? ബാഗ് എടുത്തോണ്ട് വാ. ബാഗ്.
പിന്നെ ഞങ്ങൾ കടയിൽ വന്ന സാധനമൊക്കെ കുറച്ച് വാങ്ങിയത്. നാൻസി കിയാനെ തപ്പിപ്പോണതാണ്, അവൾ അലമ്പി നടക്കുവാണ്. കിൻഡർ ജോയ് എടുത്ത് വെച്ച് ആ ഒരു മുട്ടായും വെച്ച് എന്നിട്ട് അവർ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് പോയി കേട്ടോ. ഞാൻ പയ്യ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പിന്നെയാണ് വന്നത്. അങ്ങനെ നാൻസി വീട്ടിൽ വന്നിട്ട് അത് ഫിനിഷ് ചെയ്തു. അതിൻ്റെ ബാക്കിയുണ്ടായിരുന്ന പണിയും കൂടി ഫിനിഷ് ചെയ്തു.
അങ്ങോട്ട് വലിച്ചു ഉണ്ട്. അത് അകത്തോട്ട് കയറിയ പോലെ ഇരിക്കണം.
ഓരോ ഉടുപ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി എന്ത് എങ്ങനെ എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കാണ്. അതിനി അടുത്ത ദിവസം. അതിനിടയിൽ വേറെ ഒരു അത്യാവശ്യം കൊടുക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിപ്പോൾ ഒന്നിൽ നിർത്തിയിട്ട് വേണം ബാക്കി ചെയ്തിട്ട് വേണം തുടങ്ങാനായിട്ട്. ഒരു ചെറിയൊരു വ്യത്യാസം ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് യോക്ക് പോലെ ഒരു കുഞ്ഞ് ഇത് കൊടുത്തേക്കുന്നത്. മറ്റേതൊക്കെ താഴത്തോട്ട് താഴത്തോട്ടല്ലേ, അത് നെഞ്ചത്ത് വെച്ചേക്കുന്നത് ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് പോകും. അതിൻ്റെ ഇടയിൽ കൺസീൽഡ് സിബുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊക്കെ നെക്കിൻ്റെ ഭാഗം അകത്തോട്ടാക്കി ഹെം ചെയ്ത് വെക്കണം. അപ്പം ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ, തീർന്നു.